ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ച് നമ്മൾ അതിൻ്റെ പിറകെയൊന്നും പോയിട്ടില്ല. ശക്തമായ നടപടികൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സത്യം മാഷിന് എന്താണ് പറയാനുള്ളത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിൽ നടന്മാർക്കിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ അമ്മേ. ഉമർ പറയൂ.
എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാലത്തും ഇതുപോലെയൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. സിനിമയിലല്ലാതെ ഞാനൊരു ബലാത്സംഗവും ചെയ്തിട്ടില്ല, അല്ലേ ജോസി?
ഹലോ മിസ്റ്റർ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നൊന്നിലും വരേണ്ടതല്ല, അത് പണ്ട് മുതലേ മലയാള സിനിമയിൽ വരേണ്ടതാണ്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കട്ടെ, അല്ലേ?
എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, പെൺകുട്ടികളെ ശല്യം ചെയ്താൽ അലപലാതി ഷജേ ഇടിച്ചു നിന്നെ പപ്പടമാക്കും. കൂടുതലൊന്നും പറയുന്നില്ല. മധു സാർ, നിങ്ങളല്ലേ ഇപ്പോൾ ഉള്ളത്, പറയൂ.
പറയാനുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇനിയും കൂടുതൽ അലവാച്ചന പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ അടിച്ചവൻ്റെയൊക്കെ അണ്ടിയാപ്പീസ് കൂട്ടാനാണ് എൻ്റെ പരിപാടി. കൂടുതലൊന്നും പറയാനില്ല. നല്ലതായി പോട്ടെ കാര്യങ്ങൾ, അല്ലേ?